J P L Sweet ഇംഗ്ലീഷിലേക്ക് എല്ലാ പഠിതാക്കൾക്കും സ്വാഗതം. നമ്മൾ ഭാഷയെക്കുറിച്ച് ആദ്യ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. ഭാഷ ഉണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യരെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് എന്ന് പറഞ്ഞിരുന്നു. ആ മാർഗങ്ങളെല്ലാം ഇന്നും മനുഷ്യൻ ഉപയോഗിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ഒരു പുതിയ ഭാഷ പഠിക്കുന്നതിനും അത്തരം മാർഗങ്ങൾ നമുക്ക് അവലംബിക്കാവുന്നതാണ്. ഒരു പുതിയ ഭാഷ പഠിക്കുന്നതിന് ഒരുപാട് ഉപാധികളുണ്ട്. കണ്ട് കണ്ട് കേട്ട് കേട്ട് പഠിക്കാം. അതായത് സിനിമയോ കാർട്ടൂണോ ഒക്കെ കാണുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആളുകളുടെ ആക്ഷനുകൾ കാണുന്നുണ്ട് അല്ലെ? മുഖഭാവം കാണുന്നുണ്ട്, ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആക്ഷനിലൂടെയും അല്ലെങ്കിൽ ആംഗ്യങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും നമുക്ക് അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. കൂടുതൽ തവണ ഒരേ സിനിമനെ കാണുക എന്ന് വെക്കുക, അല്ലെങ്കിൽ കൂടുതൽ തവണ ഒരു കാർട്ടൂൺ തന്നെ കാണുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിലെ വാക്യങ്ങൾ പഠിച്ചിരിക്കും. അത് നമ്മുടെ ഉള്ളിൽ കയറിക്കൂടും, നമുക്കത് പറയാൻ കഴിയും, സംസാരിക്കാൻ കഴിയും. പിന്നെയോ കേട്ട് കേട്ട് ആവർത്തിച്ച് പറഞ്ഞ് മനസ്സിലുറപ്പിച്ച് പഠിക്കുക. പിന്നെ മറ്റൊരു ഉപാധി എന്താണ്? അതിൻ്റെ അടിസ്ഥാന വിവരങ്ങളെല്ലാം വ്യക്തമായി പഠിച്ച് അതിലെ വൊക്കാബുലറിയൊക്കെ ശരിക്കും പഠിച്ച ശേഷം മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുക. ഇങ്ങനെ പല രീതികൾ നമുക്ക് അവലംബിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ തന്നെ ബേസിക് ഗ്രാമർ മുതൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോഴെന്താണ് ഗുണം? ഈ ബേസിക് ഗ്രാമർ മുതൽ പഠിക്കുമ്പോൾ അതിൻ്റെ എല്ലാ അടിസ്ഥാന നിയമങ്ങളും അറിഞ്ഞുകൊണ്ട് വാക്കുകളെല്ലാം പഠിച്ച ശേഷം നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ തെറ്റുകൂടാതെ സംസാരിക്കാൻ നമുക്ക് കഴിയും, വേഗത്തിൽ പഠിക്കാൻ കഴിയും. അത് ആർക്കേ കഴിയുകയുള്ളൂ? ഇംഗ്ലീഷിനെ കുറിച്ച് കുറച്ചൊക്കെ അറിയുന്ന ആൾക്കേ അങ്ങനെ പഠിക്കാൻ പറ്റുകയുള്ളൂ. ഏത് ഭാഷയും നമുക്ക് പഠിക്കാം മറ്റൊരു രീതിയിൽ, ആദ്യം പറഞ്ഞ രീതിയിൽ. എങ്ങനെയാണ്? സിനിമയോ കാർട്ടൂണോ ഒക്കെ കണ്ട് കണ്ട്. സിനിമയും കാർട്ടൂണുമൊക്കെ പല ആവർത്തി കാണുകയാണെങ്കിൽ അറിയാതെ നമ്മൾ ആ ഭാഷ സംസാരിക്കും.
ആ അതിനൊരു ഉദാഹരണം എനിക്ക് നേരിട്ടറിയുന്ന ഒരു കുട്ടിയുണ്ട്, ഒരു ബന്ധു. ഇപ്പോൾ ആ കുട്ടി മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളുടെ അമ്മയ്ക്ക് ജോലിയുള്ളത് കൊണ്ട് കുഞ്ഞിനെ നോക്കാൻ അത്ര സമയം കിട്ടാറില്ല. ആ സമയമൊക്കെ എന്ത് ചെയ്യും? കാർട്ടൂൺ വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ അവളുടെ അച്ഛനും ഹിന്ദി സിനിമകളൊക്കെയാണ് കൂടുതലും കാണുക. അങ്ങനെ കുട്ടിക്ക് ആ ഹിന്ദിയോട് ഒരടുപ്പം തോന്നുകയും എല്ലാ സമയങ്ങളിലും ഒരേ കാർട്ടൂൺ തന്നെ വീണ്ടും വീണ്ടും അവൾ കാണുകയും ചെയ്തു. കണ്ടിന്യൂസ് ആയിട്ട് കണ്ട് കണ്ട് മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും അവൾക്ക് ഹിന്ദിയുടെ ഒരു നിയമമോ ഒരു വാക്കോ എഴുതാനോ വായിക്കാനോ കഴിയാതെ തന്നെ ഹിന്ദി സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അത് ഒരു കഥയല്ല കേട്ടോ. അപ്പോൾ കാർട്ടൂണുകൾ കണ്ടോ സിനിമകൾ കണ്ടോ നമുക്ക് ഭാഷ പഠിക്കാം. പക്ഷെ എന്താണ്, എഴുതാനും വായിക്കാനും അറിയണമെന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു രീതിയാണ് കേട്ട് കേട്ട് അത് തന്നെ ആവർത്തിച്ച് പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് സംസാരിക്കാനും കഴിയും.
ഈ രീതി കുഞ്ഞുങ്ങൾ ഭാഷ പഠിക്കുന്ന രീതിയാണ്. അവർ വലിയവർ പറയുന്നത് നിരീക്ഷിച്ച് അനുകരിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞാണ് പഠിക്കുന്നത്. ഈ രീതി ബിഗിനേഴ്സിനും വളരെ ഗുണകരമാണ്. അതായത് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി അതിയായി ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്കും വളരെ ഉപകാരപ്രദമാണ്. ചെറിയ കുട്ടികളെ പോലെ തന്നെയല്ലേ ഇംഗ്ലീഷ് പഠിക്കുന്ന തുടക്കക്കാരും? ആ അവർക്കും ഈ രീതി അവലംബിക്കാവുന്നതാണ്.
കണ്ടും കേട്ടും പഠിക്കുന്നതും കേട്ട് കേട്ട് ആവർത്തിച്ച് പഠിക്കുന്നതുമായ രീതിയും അടിസ്ഥാന വിവരങ്ങളോടുകൂടി പഠിക്കുന്ന രീതിയും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. എന്താണ്? അടിസ്ഥാന കാര്യങ്ങളെല്ലാം പഠിച്ച് പുതിയ വൊക്കാബുലറികളൊക്കെ പഠിച്ച് വ്യക്തമായ ഗ്രാമറോടുകൂടി സംസാരിക്കാൻ കഴിയണമെങ്കിൽ അതിനെക്കുറിച്ച്, ആ ഭാഷയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണം. എന്നാൽ എളുപ്പം നമുക്കത് പഠിച്ചെടുക്കാം, സംസാരിക്കുകയും ചെയ്യാം. പക്ഷേ രണ്ടാമത്തെ രീതി കണ്ടും കേട്ടും പഠിക്കുന്നതും മൂന്നാമത്തെ രീതിയായ കേട്ട് കേട്ട് ആവർത്തിച്ച് പഠിക്കുന്ന ആവർത്തന രീതിയായാലും എന്താണൊരു കുഴപ്പം?
പെട്ടെന്ന് പഠിക്കാൻ കഴിയില്ല. കുറേ തവണ നമ്മളത് കണ്ട് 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 കേട്ട് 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 അങ്ങനെ പഠിക്കണം. ആവർത്തന രീതിയിലുള്ള പഠനത്തിന് വിദ്യാഭ്യാസ യോഗ്യത ഒന്നും തന്നെ വേണ്ട. മാതൃഭാഷ അറിയണമെന്ന് മാത്രം. അതിൻ്റെ ഒരു ദോഷമെന്ന് പറയുന്നത് എന്താണ്? എഴുതാനും വായിക്കാനും അറിയണമെന്നില്ല, അറിയില്ല. പക്ഷെ സംസാരിക്കാൻ കഴിയും. അതിന് ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റും ധാരാളമുണ്ട് അല്ലെ? നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് കടകളിലും തുണിക്കടകളിലും എല്ലാം അധികവും കാണുന്നത് അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളുകളെയാണ്. അവര് വളരെ ബുദ്ധിമുട്ടുള്ള മലയാളം പെട്ടെന്ന് പഠിച്ചെടുക്കും അവര്. അതെങ്ങനെയാണ്? കേട്ട് കേട്ട് ആവർത്തിച്ചാവർത്തിച്ച് പഠിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അടുത്ത് എനിക്കൊരു അനുഭവമുണ്ടായി. ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കേരളത്തിലെ ആളാണെന്ന് തോന്നില്ല കണ്ടാൽ തന്നെ. സംസാരിക്കുമ്പോൾ ഞാൻ വലിയ, എനിക്ക് ഇംഗ്ലീഷ് അറിയാമല്ലോ, ആ എന്നാ പിന്നെ രണ്ട് ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ച് ഞാൻ അവരോട് ചെന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങി. എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് പേര്, പേര് എന്താണെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ കുട്ടിക്ക് പറയാൻ കഴിഞ്ഞു. പക്ഷെ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചിട്ട് ഇംഗ്ലീഷിൽ ചോദിച്ചിട്ട് പറയാൻ കഴിയുന്നില്ല. എത്ര കാലമായി ഇവിടെ വന്നിട്ട് എന്ന് ചോദിച്ചിട്ടും പറയാൻ കഴിയുന്നില്ല. എന്നെ ഞെട്ടിച്ചുകൊണ്ട് അവൾ മലയാളം മണിമണിയായി പറയാൻ തുടങ്ങി. ഞാൻ ആകെ ചമ്മിപ്പോയി സത്യത്തിൽ. അപ്പോൾ അവരെങ്ങനെയാണ് പഠിച്ചത്? അവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, കേട്ട് കേട്ട് പഠിച്ചതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കാണാനോ വായിക്കാനോ എഴുതാനോ അറിയാത്ത ഏതൊരാൾക്കും പുതിയ ഒരു ഭാഷ പഠിക്കാൻ കഴിയും. എങ്ങനെയാണത്? കേട്ട് കേട്ട് ആവർത്തിച്ച് പറഞ്ഞ് പഠിച്ച് അത് മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയും. അതിനൊരു സംശയവുമില്ല. ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞില്ലേ? മൂന്നാം ക്ലാസ്സുകാരിയായ നൈനു എങ്ങനെയാണ് ഹിന്ദി സംസാരിക്കുന്നത്? നമുക്ക് അതിശയം വരും. ഇനി ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കണ്ട ജാർഖണ്ഡുകാരി സ്നേഹ, അവളെങ്ങനെയാണ് മലയാളം സംസാരിക്കുന്നത്? ഇതെല്ലാം ആവർത്തിച്ചാവർത്തിച്ചുള്ള പഠനത്തിൻ്റെ അനന്തരഫലമാണ്.
പലപ്പോഴും നമ്മളൊക്കെ കുട്ടികൾ കാർട്ടൂണൊക്കെ കാണുമ്പോൾ ഓഫ് ചെയ്യും അല്ലേ? ഈ കാർട്ടൂൺ കണ്ടിരിക്കുന്ന സമയത്ത് വേറെന്തെങ്കിലും പഠിക്കൂ എന്ന് നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്. എല്ലാ രക്ഷിതാക്കളും അത് പറയും. പക്ഷേ നൈനു കാർട്ടൂൺ കണ്ടതിൻ്റെ ഗുണം എന്താണ് മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണ്? ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ചാനലിൽ തന്നെ രണ്ട് രീതിയിലുള്ള പഠനവും നടത്താവുന്നതാണ്. ഒന്ന്, ബേസിക് മുതൽ പഠിക്കാനുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഉണ്ട്. രണ്ടാമത്തേതാണ് ആവർത്തന രീതിയിലുള്ള പഠനം. അപ്പോൾ ഇനി ആരും ഞാനൊന്നും പഠിച്ചില്ലേ, അന്നത്തെ കാലത്ത് എനിക്ക് ഒന്നിനും പറ്റിയില്ല, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായില്ല, പ്രാരാബ്ദങ്ങൾ മൂലം പഠിക്കാൻ പറ്റിയില്ല, അന്ന് എനിക്ക് രണ്ടാം ക്ലാസ് വരെ പോകാൻ പറ്റുള്ളൂ, സ്കൂളിൽ തന്നെ പോവാത്തവര് വളരെ അപൂർവമായേ ഉണ്ടാവുള്ളൂ, എങ്കിലും അവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹം കാണില്ലേ? ആ, അവർക്കൊക്കെ വേണ്ടിയുള്ളതാണ് ഇങ്ങനെ പറഞ്ഞ് പഠിക്കുക എന്നുള്ളത്. ഇതിലൂടെ യഥാർത്ഥത്തിൽ നിത്യജീവിതവുമായി ബന്ധമുള്ള കഴിയുന്നത്ര വാക്യങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും പറയാനുള്ള ഒരു സൗകര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. തീരെ ഇംഗ്ലീഷ് അറിയാത്തവർക്ക് മാത്രമല്ല, കുറേശ്ശെയൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്നവർക്കും പഠിക്കാവുന്ന ഒരു രീതിയാണ്. ഈ രീതിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? ഉച്ചാരണത്തിന് അധികം പ്രാധാന്യം കൊടുക്കാൻ കഴിയില്ല. കാരണം ഇംഗ്ലീഷിൻ്റെ എഴുത്തു ഭാഷയും സംസാര ഭാഷയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നോക്കൂ, I will write, ഞാൻ എഴുതും എന്നുള്ളൊരു വാക്യമെടുക്കാം. ഇംഗ്ലീഷ് അറിയാത്ത ഒരാളെങ്ങനെ പഠിക്കണം? I will write എന്ന് തന്നെ പഠിക്കണം. പിന്നെ അത് പഠിച്ച് പഠിച്ച് കുറേ പറഞ്ഞു കഴിയുമ്പോൾ അത് എന്തായി മാറണം? ഐൽ ഐൽ റൈറ്റ് എന്നാവണം. I will എന്നുള്ളതിൽ വി അങ്ങോട്ട് കളയണം. വി ഒഴിവാക്കിയിട്ട് എൽ എന്നുള്ളത് എൽ എന്നുള്ളത് ഐയുടെ കൂട്ടിച്ചേർക്കുക. അപ്പൊ എങ്ങനെയാണ്? I'll write, I'll write. ഈ രീതിയിൽ ഭാഷ സംസാരിക്കാൻ പഠിക്കുമ്പോൾ ആദ്യം പഠിപ്പിക്കുക എങ്ങനെയാണ്? ഓരോ ഓരോ വാക്യത്തിലെയും വാക്കുകളെ വെവ്വേറെ പറഞ്ഞാണ് പഠിക്കുക, അല്ലാതെ സംസാര രീതിയിലല്ല പറയുക. I will write, I'll write, ഇങ്ങനെയാണ്. I am writing, I am writing.
ഇനി he is writing, his his എന്നേ ഉള്ളൂ. അവിടെ എന്ത് വേണ്ടുള്ളൂ? ഹി കഴിഞ്ഞിട്ട് ഐ വേണ്ട. Is writing, she's writing, ഇങ്ങനെയാണ്. She is not writing, അവിടെ എങ്ങനെയാണ് പറയുക? She isn't writing എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പുതിയതായി പഠിക്കുന്ന ഒരാൾക്ക് she isn't writing എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. She is not writing എന്ന് പറഞ്ഞ ശേഷമേ she isn't writing എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് രീതിയിലുള്ള ഭാഷാ പഠനവും എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ആവർത്തിച്ച് പഠിക്കുന്ന രീതിയിലുള്ള ധാരാളം ക്ലാസ്സുകൾ തുടർന്ന് വരുന്നതാണ്. സംസാരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നവർ ആവർത്തന രീതിയിലുള്ള വീഡിയോകൾ കാണണം. എന്നിട്ട് പല തവണ ആവർത്തിച്ച് നോക്കണം. ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം. ഓക്കെ, പുതിയ ഒരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ഓക്കെ.